പലപ്പോഴും ഉപഭോക്താക്കൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രധാന പ്രശ്നം, വണ്ടിയുടെ കളറ് ഒരു 6 മാസം കഴിയുമ്പോൾ, ഒരു മാസം കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇത് ഒന്നുകിൽ യെലോയിഷായി പോവുക, അല്ലെങ്കിൽ ബേൺ ആയി പോവുക. ബേൺ ആയി പോവുക എന്ന് വെച്ചാൽ പൊള്ളിപ്പോവുക. ഇതിന് പ്രധാനമായിട്ട് 3 കാരണങ്ങളാണുള്ളത്. അത് നമുക്കിന്ന് പരിശോധിക്കാം. എന്താണ് ഈ 3 കാരണങ്ങൾ? ഈ 3 കാരണങ്ങളെന്ന് പറയുന്നത്, ഫസ്റ്റ് വണ്ണ്, പ്രോപ്പറായിട്ട് ഇതിൻ്റെ മിക്സിംഗ് റേഷ്യോ വരുന്നില്ല. അതായത് അധികം 2 പാക്ക് പെയിൻ്റ് ഉണ്ടാവുക, 2 കോമ്പൗണ്ട്, 2 മെറ്റീരിയൽ തമ്മിൽ സംയോജിപ്പിച്ചതിന് ശേഷം ചെയ്യുന്ന പെയിൻറ്റിനാണ് ഈ 2 കോമ്പൗണ്ട് പെയിൻറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത് ലോ ക്വാളിറ്റി മെറ്റീരിയൽ, അതായത് പ്രോപ്പർ അല്ലാത്ത വില കുറഞ്ഞ മെറ്റീരിയൽ ഉപയോഗിക്കുന്നത് കൊണ്ട്. മൂന്നാമത് പെയിൻറ്റ് മിക്സിങ്ങിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ. ഇത് മൂന്നായിട്ട് നമുക്ക് പരിശോധിക്കാം. ഈ പ്രോപ്പർ മിക്സിംഗ് എന്ന് പറയുന്നത്, ഇത് വണ്ടിയുടെ പെയിൻറ്റ് പൊതുവെ ഹൈ കെമിക്കൽ റെസിസ്റ്റൻസ് ആയിരിക്കും. അത് PU paints ആണ്, 2 പാക്ക് PU paints ആണ്. അതിൽ അതിൻ്റെ ടോപ്പ് കോട്ടിൽ അതിൻ്റെ നിശ്ചിത അളവിൽ അതിൻ്റെ ഹാർഡ്നർ അല്ലെങ്കിൽ ക്യൂരിങ് ഏജൻറ്റ് അത് ചേർക്കണം. അതായത് 95% ടോപ്പ് കോട്ടിൽ 2:1 എന്ന് പറയുന്ന റേഷ്യോയിലാണ് ഇത് ചേർക്കേണ്ടത്. ഇത് ചേർക്കാത്ത പക്ഷം ഇതിൽ ഇൻറ്റേർണൽ ബോണ്ടിങ് നടക്കില്ല. അതായത് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇൻറ്റേർണൽ ബോണ്ടിങ് നടക്കാത്തത് കൊണ്ട് ശക്തമായ മഴ, ശക്തമായ വെയിൽ, ഇതിലെല്ലാം കെമിക്കൽ റിയാക്ഷൻ പെട്ടെന്ന് നടക്കും. അങ്ങനെ ആകുമ്പോൾ ഇതിലെ ടോപ്പ് കോട്ടിൻ്റെ ഉള്ളിൽ കൂടിയുള്ള UV rate ഇത് പെയിൻറ്റിനെ എഫക്റ്റ് ചെയ്യും. പെയിൻറ്റ് അത് യെലോയിഷിലേക്ക് മാറും. ഇതാണ് പ്രധാനപ്പെട്ട ഒരു കാരണം ഈ വണ്ടി മാറാനുള്ളത്. പിന്നെയുള്ളത് രണ്ടാമത്തെ കാരണം ലോ ക്വാളിറ്റി മെറ്റീരിയലാണ്. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ടോപ്പ് കോട്ടിന് വേണ്ട അത്യാവശ്യം ഘടകങ്ങളുടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന മെറ്റീരിയൽ, ആ മെറ്റീരിയലും ഇതേപോലെ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ സ്ട്രെങ്ത്തിന് വളരെയധികം വ്യത്യാസം വന്നിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പല ഹൈ ആൽക്കലൈൻ അംശമുള്ളതോ അല്ലെങ്കിൽ അസിഡിറ്റി ഉള്ളതോ ഉള്ള വാഷ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ക്ലൈമറ്റിൻ്റെ ഭാഗമായിട്ടും ഇത് പെട്ടെന്ന് യെലോയിഷിലേക്ക് പോകാം. മൂന്നാമത്, പെയിൻറ്റ് മിക്സിങ് ഉണ്ടാകുമ്പോൾ പ്രോപ്പറായിട്ട് മിക്സ് സെയിം കളർ മാച്ച് ചെയ്യാത്തൊരു പ്രശ്നമാണ്. ഇതിനെല്ലാം പരിഹാരം കാണാൻ പറ്റുക പറഞ്ഞാൽ പെയിൻറ്റർക്ക് മാത്രമാണ്. പെയിൻറ്റർ സ്കിൽഡായിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് ഇതിന് കംപ്ലീറ്റ് സൊല്യൂഷൻ ഉള്ളൂ. പിന്നെ ഒരു കാര്യം വെച്ചാൽ, നിങ്ങൾ വണ്ടി ബോഡി ഷോപ്പ് നടക്കുമ്പോൾ നിങ്ങൾ ക്ലോസായി വാച്ച് ചെയ്തതിന് ശേഷം ഒരു 4-5 മീറ്റർ ദൂരെ നിന്നിട്ട് നിങ്ങൾ അടിച്ച പാനൽ അടിക്കാത്ത പാനൽ കറക്റ്റ് ചെക്ക് ചെയ്യുക. എന്നാൽ തന്നെ നിങ്ങൾക്ക് ഒരു പരിധി വരെ നിങ്ങൾക്ക് അവിടെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് റീപെയിൻറ്റിങ്ങോ മറ്റ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഇതാണ്, വർക്ക്ഷോപ്പർ ഒരു ക്ലീശയായിട്ട് ഒരു ഉത്തരം പറയുന്നതാണ്, എന്തായാലും ഇത് ഒരു നമ്മുടെ ഒറിജിനൽ പെയിൻറ്റ് പോലെ ആവില്ല, അത് ഒരു ഒഴിഞ്ഞു മാറലാണ്. നമുക്ക് ഒറിജിനൽ കമ്പനിയുടെ പെയിൻറ്റ് എങ്ങനെയാണോ അതേപോലത്തെ പെയിൻറ്റ് അവൈലബിൾ ആണ്. അത് അവൈലബിൾ മാത്രമല്ല, അതിൻ്റെ എല്ലാ ടെക്നിക്കൽ ഡാറ്റ ഷീറ്റ് ഇൻസ്ട്രക്ഷൻ ഉപയോഗിച്ചിട്ടാണ് പെയിൻറ്റ് അടിക്കുന്നതെങ്കിൽ നിങ്ങൾ റീപെയിൻറ്റ് ചെയ്താലും അത് 5ഓ 6ഓ 7 വർഷം വരെയൊന്നും ഒരു കേട് കൂടാതെയും നിങ്ങൾക്ക് നിങ്ങളുടെ വണ്ടിയെ സംരക്ഷിക്കാൻ പറ്റും. ഇത് ഒരു ദിവസം കൊണ്ട് പറയുന്നല്ല, 15 വർഷമായിട്ട് ഖത്തറിലെ ബിസിനസ് ചെയ്യുന്ന അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ ഖത്തറിൽ 10 വർഷത്തോളമായി പിന്നെ വിവിധ ബ്രാൻഡുകളിൽ നമ്മൾ ബിസിനസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജം ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ട് Jamoto paints, royal auto paints, Sigma trading company, Motolex garage എന്നിവയെല്ലാം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ എൻ്റെ അനുഭവം ഇതിൽ ഷെയർ ചെയ്യുന്നത്.